അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറെ പ്രസിദ്ധമായ രണ്ടാം അഖബ ഉടമ്പടിയെ സംബന്ധിച്ച് നാം മനസ്സിലാക്കി കഴിഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ തങ്ങളുടെ നാട്ടിലേക്ക് പ്രവാചകൻ കടന്നു വരികയാണെങ്കിൽ തങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്നത് പോലെ പ്രവാചകനെയും ആ ആദർശത്തെയും തങ്ങൾ സംരക്ഷിച്ച് നിലനിർത്തിക്കൊള്ളാമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് അവർ ഒന്നടങ്കം ബൈഅത്ത് ചെയ്യുകയാണ്. ഈ സന്ദർഭത്തിൽ ഇടയ്ക്ക് കയറി മഹാനായ അബുൽ ഹൈത്തം അത്തഹിയാൻ പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾ ചെയ്യുകയും അള്ളാഹു താങ്കൾക്ക് പിന്നീട് വിജയവും പ്രതാപവും നൽകുകയും ചെയ്താൽ അങ്ങ് ഞങ്ങളെ വിട്ട് സ്വന്തം ജനതയുടെ അടുത്തേക്ക് തന്നെ പോയിക്കളയുമോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം മറുപടി പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ മടങ്ങുകയില്ല. കാരണം നിങ്ങളുടെ രക്തം എന്റേതുകൂടിയാണ്, നിങ്ങളുടെ നാശം എന്റെ കൂടി നാശമാണ്. നിങ്ങൾ എന്റേതും ഞാൻ നിങ്ങളുടേതുമാണ്. നിങ്ങളോട് ആരെങ്കിലും യുദ്ധം ചെയ്താൽ അവരോട് ഞാനും യുദ്ധം ചെയ്യും. നിങ്ങളോട് ആരെങ്കിലും സന്ധി ചെയ്താൽ ഞാനും അവരോട് സന്ധി ചെയ്യും. ഇത് കേട്ടു ഉടമ്പടി പൂർണ്ണമാവുകയാണ്. ഉടമ്പടിയിലെ വ്യവസ്ഥകളെല്ലാം പൂർത്തിയായ ശേഷം കരാർ പ്രതിജ്ഞയ്ക്ക് മുമ്പായി രണ്ട് വർഷങ്ങൾ മുമ്പ് മുസ്ലിങ്ങളായ രണ്ടുപേർ, മഹാനായ അബ്ബാദ് ഇബ്നു ഉബാദയും സഅദ് ഇബ്നു സുറാറയും എഴുന്നേറ്റ് ഈ സന്ധിയുടെ ഗൗരവം മദീനയിൽ നിന്ന് വന്ന തങ്ങളുടെ സദസ്സിനെ ബോധ്യപ്പെടുത്തുകയാണ്. അബ്ബാസ് ഇബ്നു ഉബാദ പറയുകയുണ്ടായി, അല്ലയോ ഖസ്റജുകാരെ, നിങ്ങൾക്കറിയുമോ ഏതു നിലയിലുള്ള ഒരു പ്രതിജ്ഞയാണ് നിങ്ങൾ പ്രവാചകനോട് ചെയ്യുന്നതെന്ന്?
ലോകത്തുള്ള പലരും നിങ്ങൾക്കെതിരായി തീരും. പലരോടും നിങ്ങൾക്ക് ഒരു വേള യുദ്ധത്തിലേർപ്പെടേണ്ടി വരും. അങ്ങനെ പ്രയാസങ്ങളേറെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രതിജ്ഞ ചെയ്യുന്നത്. ആ സന്ദർഭത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ സമ്പത്തുകൾ നശിക്കാം, നേതാക്കൾ വധിക്കപ്പെടാം. ആ ഒരു സന്ദർഭത്തിലെങ്ങാനും ഈ പ്രവാചകനെ കൈയൊഴിക്കാമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ അതിപ്പോൾ തന്നെ ആകണം. പക്ഷേ അതുകൊണ്ടുണ്ടായിത്തീരുന്ന ഒരവസ്ഥ ഇഹത്തിലും പരത്തിലും നമ്മൾക്ക് നിന്ദ്യതയുണ്ടാകും. അതല്ല, സമ്പത്ത് നശിച്ചാലും നേതാക്കൾ വധിക്കപ്പെട്ടാലും ഏതെല്ലാം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും പ്രവാചകനുമായി ചെയ്ത കരാർ പാലിക്കുമെന്ന് നമ്മൾക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് അദ്ദേഹത്തെ സ്വീകരിക്കാം. അള്ളാഹു തന്നെയാണ് സത്യം. ഇഹത്തിലും പരത്തിലും അതാണ് നമ്മൾക്കേറെ ഉത്തമവും. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഹജ്ജിനു വേണ്ടി വന്ന പ്രവാചകന്റെ മുന്നിൽ രണ്ടാം അക്കബ ഉടമ്പടിക്കായി ഒരുമിച്ച് കൂടിയ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, സമ്പത്തിന്റെ നാശവും നേതാക്കളുടെ മരണവുമൊന്നും ഞങ്ങൾ പ്രശ്നമാക്കുന്നില്ല. ഞങ്ങൾ പ്രവാചകനെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ പ്രതിജ്ഞ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തിയാൽ എന്താണ് ദൂതരെ ഞങ്ങൾക്ക് പ്രതിഫലമായി ലഭിക്കുക? അവരതിന് അവരോടതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി ഏറെ ശ്രദ്ധേയമായിരുന്നു. നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും. അവർ പറഞ്ഞു, കൈനീട്ടിയാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈനീട്ടുകയും അവർ പ്രവാചകനുമായി ഉടമ്പടി ചെയ്യുകയും കരാർ ചെയ്യുകയും ചെയ്യുകയാണ്. ഈ സന്ദർഭത്തിൽ സഅദ് ബിൻ സുറാറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിച്ചുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞു. യസ്രിബുകാരെ, ഒരു നിമിഷം നിങ്ങൾ നിൽക്കണം. നാം ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വാഹനം തെളിച്ചു വന്നത് അള്ളാഹുവിന്റെ ദൈവദൂതനാണ് എന്ന് നാം അറിഞ്ഞതുകൊണ്ടാണ്. അത് മാത്രമാണ് നമ്മൾക്ക് നബിയോടുള്ള പ്രത്യേകത. തീർച്ചയായും നാം നബിയെയും കൊണ്ടുപോവുക എന്നതിനർത്ഥം ഒരു വേള ചുറ്റുപാടിലുമുള്ള മുഴുവൻ അറബികളോടും നാം വേർപിരിയുകയും നമ്മളുടെ ഉത്തമരായ നേതാക്കൾ പോലും പ്രയാസത്തിലായി തീരുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ നമ്മൾക്ക് ക്ഷമിക്കാൻ തയ്യാറാകുമോ? അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. രണ്ടാമത് വീണ്ടും ആവർത്തിച്ച് അവർ ഏറ്റെടുത്ത ആ കരാറിന്റെ ഗൗരവം അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മളിവിടെ പ്രവാചകനെ ഈ നിലയിൽ ഒഴിവാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ വല്ല ഒഴികഴിവും നമ്മൾക്ക് പറയാൻ സാധിക്കും. മറിച്ച് നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെയും കൂട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് നമ്മളുടെ ഭാഗത്ത് നിന്ന് വല്ല വീഴ്ചയും ഉണ്ടായിത്തീർന്നാൽ അത് വലിയ അപരാധമായി തീരുകയും ചെയ്യും.
ഈ സന്ദർഭത്തിൽ മഹാന്മാരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരുമിച്ച് കൂടിയ യസ്രിബുകാരായ അവരൊന്നടങ്കം പറയുകയുണ്ടായി, അസ്അദ്, കൈയെടുക്കൂ, ഈ അവസരം ഞങ്ങൾ ഒരിക്കലും പാഴാക്കുകയില്ല. ഞങ്ങൾ ഒരിക്കലും നബിയെ ഇവിടെ വിട്ടേച്ചു പോവുകയില്ല. ഒരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കരാറുകൾ പാലിക്കാതിരിക്കുകയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു. തുടർന്ന് ബൈഅത്ത് നടത്തുകയാണ്. അൻസ്വാറുകൾ നബിയോട് ഈ ഉടമ്പടിയുടെ വ്യവസ്ഥകളെക്കുറിച്ച് അന്വേഷിച്ചു. നബി പറഞ്ഞു, ഏത് സാഹചര്യത്തിലും പൂർണ്ണമായ അനുസരണം, കഷ്ടപ്പാടിലും സൗകര്യത്തിലും ഒരുപോലെ നാം ചെലവ് ചെയ്യണം. അതുപോലെ തന്നെ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, ലോകരക്ഷിതാവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം, അതിലാരുടെയും ആക്ഷേപം പരിഗണിക്കാതിരിക്കണം. അതുപോലെ തന്നെ പ്രവാചകനെന്ന അർത്ഥത്തിൽ നിങ്ങൾ നബിയെ സഹായിക്കണം, നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കണം. ഇതിനാണ് പകരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സ്വർഗം നൽകുന്നത്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളുടെ മുൻഗാമികൾ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തെന്ത് ത്യാഗങ്ങളാണ് അനുഭവിച്ചത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി അവർ മദീനയിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.